അപ്പൊ അതുപോലെ നമുക്കറിയാം, നമുക്ക് വാല്യൂബിൾ ആയിട്ട് ഈ ഒരു ആർ കെ മീറ്റിൽ അത്രയും വാല്യൂബിൾ ആയിട്ട് ഒരു വ്യക്തിയുടെ എക്സ്പീരിയൻസ് നമുക്ക് എപ്പോഴും അവൈലബിൾ ആണല്ലേ. അപ്പൊ ഇന്നും നമുക്കൊരു വ്യക്തിയുടെ എക്സ്പീരിയൻസ് അവൈലബിൾ ആണ്. ബ്രാൻഡ് ന്യൂ മില്യണർ ആയിട്ടുള്ള കമ്പനിയുടെ പേൾ എക്സിക്യൂട്ടീവ് റാങ്കിൽ നിൽക്കുന്ന Mister Shaheer sir, please welcome.
Okay, thank you, thank you so much madam. Okay, thank you, thank you so much madam. വളരെ മനോഹരമായിട്ട് തന്നെ മാഡം എന്നെ പരിചയപ്പെടുത്തി. എൻ്റെ പേര് ഷഹീർ എന്നാണ്. സ്വദേശം മലപ്പുറം ജില്ലയിൽ താനൂരാണ്.
ഓക്കെ സാർ, അപ്പൊ സാറ് ജസ്റ്റ് ഞാനൊരു ക്വസ്റ്റ്യൻ എന്ന രീതിയിൽ ചോദിക്കുകയാണ്. അപ്പൊ സാർ ഈ ഒരു ബിസിനസ്സിലേക്ക് വരാനുണ്ടായ സാഹചര്യം, അതുപോലെ എങ്ങനെയാണ് ഇതിൽ എത്തിപ്പെട്ടത്, സാർ മുമ്പ് ചെയ്തിരുന്ന മേഖല എന്തായിരുന്നു, അതൊക്കെ ഒന്ന് വ്യക്തമായി പറയാൻ പറ്റുമോ?
ഓക്കെ മാഡം, എൻ്റെ പേര് പരിചയപ്പെടുത്തി. ഞാൻ ചെയ്തിരുന്ന മേഖല എന്ന് പറഞ്ഞാൽ തിരൂര് ഗൾഫ് മാർക്കറ്റിൽ മൊബൈൽ മേഖലയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ സുഹൃത്താണ് എന്നെ ഈ ഓപ്പർച്യൂണിറ്റി പരിചയപ്പെടുത്തുന്നത്. അദ്ദേഹം എന്നോട് പറഞ്ഞത് ഇങ്ങനെയാണ്, ചെയ്യുന്ന മേഖലന്റെ കൂടെ ഒരു എക്സ്ട്രാ ഇൻകം ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അപ്പൊ അതിന്റെ ഒരു പ്രോഗ്രാം ഇങ്ങനെ നടക്കുന്നുണ്ട്, ഹോൾ വെച്ച് നടക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു പ്രോഗ്രാം പങ്കെടുത്തതിനെ കുറിച്ചൊരു ഐഡിയ കിട്ടുമെന്ന് പറഞ്ഞു. പക്ഷെ എനിക്ക് അത്ര സീരിയസ് ആയിട്ട് മനസ്സിലായില്ല. പക്ഷെ എങ്കിലും ഞാൻ എന്ത് ചെയ്തു, സുഹൃത്ത് വിളിച്ചത് കാരണം ജസ്റ്റ് ഒന്ന് പങ്കെടുക്കാൻ വേണ്ടി തയ്യാറായി. അങ്ങനെ ആ ഒരു പ്രോഗ്രാം പങ്കെടുക്കാൻ വേണ്ടി എത്തിയ സമയത്ത് കുറച്ച് ലൈറ്റ് ആയിട്ട് തന്നെ എത്തി. കാരണം അന്ന് ഒരു കല്യാണ ഫംഗ്ഷനൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ആ ഒരു പ്രോഗ്രാമിന് എത്തി. പക്ഷെ അപ്പോഴേക്കും എന്തോ പ്രസന്റേഷൻ ഒക്കെ കംപ്ലീറ്റ് ആയിരുന്നു. എക്സ്പീരിയൻസ് മാത്രമാണ് എനിക്ക് കേൾക്കാൻ സാധിച്ചത്. അപ്പൊ അവിടുത്തെ എനിക്ക് മനസ്സിലായി എന്തോ ഒരു സംഭവം നടക്കുന്നുണ്ടെന്ന് മനസ്സിലായി. പക്ഷെ വ്യക്തമായിട്ടൊന്നും മനസ്സിലായില്ല. അന്ന് ഉനൈ സാറായിരുന്നു അന്ന് ക്ലോസിംഗ് സ്പീച്ച് ഉണ്ടായിരുന്നത്. അപ്പൊ അവിടുത്തെ ഉനൈ സാറിനോട് കുറെ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി. അതിനുശേഷം ഞാൻ അങ്ങോട്ട് ആവശ്യപ്പെട്ടു, ഇനി അടുത്ത പ്രോഗ്രാം എവിടെ ഉള്ളത് ചോദിച്ചു. അപ്പൊ അവർ വേറൊരു ഹോളിന്റെ പേര് പറഞ്ഞു. രണ്ടാമത് വീണ്ടും എന്ത് ചെയ്തു, ഞാൻ ആ ഒരു വീക്കിൽ തന്നെ രണ്ടാമത് പ്രോഗ്രാം നേരത്തെ പോയിട്ട് ഫുള്ളായിട്ട് ഫുള്ളോട് പങ്കെടുത്തു, ഒരു ഐഡിയ ഉണ്ടാക്കി. അതിനുശേഷമാണ് ഞാൻ അതിനകത്ത് ജോയിൻ ചെയ്യുന്നത്. അപ്പൊ അന്ന് സ്റ്റാർട്ടിങ്ങിൽ എനിക്ക് ഈ ഒരു പ്രൊഡക്റ്റിനെ കുറിച്ച് ക്വാളിറ്റി ഒന്നും കൃത്യമായിട്ട് മനസ്സിലായില്ലെങ്കിലും ഈ ഒരു പ്രൊഡക്റ്റ് എൻ്റെ വീട്ടിൽ ആവശ്യമുണ്ടായിരുന്നു. കാരണം ഉമ്മ ഉള്ള ഡയബറ്റിക് ആളാണ്, ഉമ്മക്ക് കൊടുക്കാം എന്നുള്ള രീതിയിലാണ് എന്ത് ചെയ്യുന്നത്, കോഫി എന്ന രീതിയിലാണ് സ്റ്റാർട്ട് ചെയ്തത്. പക്ഷെ ആ സമയത്തിന് ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാല് സംഭവം ഞാൻ തിരൂര് ഗൾഫ് മാർക്കറ്റിൽ മൊബൈൽ ഷോപ്പിലാണ് എന്നുണ്ടെങ്കിലും ആ സമയത്ത് ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാനുള്ള ഒന്നിച്ചിരിക്കാനുള്ള ക്യാഷ് എൻ്റെ കയ്യിലില്ലായിരുന്നു. അപ്പൊ അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ഏഷനോട് വിളിച്ചു. ഏഷനോട് പറഞ്ഞു ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ടുണ്ട്. അപ്പൊ എനിക്ക് ഞാൻ തിരൂരുള്ള സമയത്ത് തന്നെ മദ്രാസിൽ പോയിട്ട് സെക്കൻഡ് ഹാൻഡ് ഫോണൊക്കെ എടുത്തുകൊണ്ടുവരുമായിരുന്നു. മദ്രാസിൽ യൂസ്ഡ് ഫോൺ കിട്ടും റേറ്റ് കുറച്ചിട്ട്. അപ്പൊ അത് വാങ്ങിച്ചു കൊണ്ടുവരും. ഇവിടെ നമ്മൾ എന്ത് ചെറിയ പ്രോഫിറ്റ് കൊടുക്കായിരുന്നു. അപ്പൊ ആ സമയത്തും എനിക്കൊരു ക്യാഷിന് ആവശ്യം വന്നാൽ ഞാൻ ഏഷനാണ് ഹെൽപ്പ് ചെയ്യാൻ വിളിക്കാറുള്ളത്. അപ്പൊ ഏഷനൊന്ന് രണ്ട് ലക്ഷം രൂപ മൂന്ന് ലക്ഷം മുമ്പ് ഹെൽപ്പ് ചെയ്യും. എൻ്റെ കയ്യിൽ ക്യാഷ് ആയത് ഞാൻ മൂപ്പർക്ക് തിരിച്ചു കൊടുക്കും. അങ്ങനെ സാധാരണ ചെയ്യാറുള്ളത്. പക്ഷെ ഈ ഒരു ആവശ്യം പറഞ്ഞ് ഏഷന് വെച്ചപ്പോൾ ഏഷൻ പറഞ്ഞു, ആ ഇങ്ങനത്തെ ഒരുപാട് സംഭവങ്ങൾ നാട്ടിലുണ്ട്, അതിനൊന്നും വെറുതെ ക്യാഷ് മുടക്കണ്ട, അതൊക്കെ എന്ത് ചെയ്യും, നഷ്ടപ്പെട്ടു പോകുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഏഷനോട്, നിങ്ങൾ എന്ത് ചെയ്താൽ മതി, കടമായിട്ട് തന്നാൽ മതി, ഞാൻ തരാം തിരിച്ച്.
നിങ്ങൾ എന്ത് ചെയ്താൽ മതി, കടമായിട്ട് തന്നാൽ മതി, ഞാൻ തരാം.
അങ്ങനെ എന്ത് ചെയ്തു, ഏസിന്റെ അടുത്ത് നിന്ന് കടമായിട്ട് വാങ്ങിച്ചിട്ട് ബാക്കിയുള്ള എൻ്റെ കയ്യിലെ കുറച്ച് ക്യാഷൊക്കെ അറേഞ്ച് ചെയ്തിട്ടാണ് ഞാൻ ഇതിനകത്ത് സ്റ്റാർട്ട് ചെയ്യുന്നത്.
അങ്ങനെ കടമായിട്ട്
എക്കോ വരുന്നുണ്ട് മാഡം ഇവിടുന്ന്. ഓക്കെ, അങ്ങനെ ഈ ഒരു ഓപ്പർച്യൂണിറ്റി ഏറ്റെടുത്തു. തുടക്കത്തിൽ വരുന്ന ആ ഒരു പ്രൊഡക്റ്റ് ഉമ്മക്കാണ് ആദ്യം കൊടുത്തത്. ഫാമിലിയിൽ കുറച്ച് ഉപയോഗിച്ചു, അതിന്റെ ക്വാളിറ്റി ഒക്കെ മനസ്സിലായി. അതിനുശേഷമാണ് പുറത്തോട്ട് എന്ത് ചെയ്തത്, പ്രൊഡക്റ്റുകൾ കൊടുക്കാൻ വേണ്ടി തുടങ്ങിയത്.
ശേഷമാണ് പുറത്തോട്ട്.
അങ്ങനെ ആ സമയത്ത് പാർട്ട് ടൈം ആയിട്ടാണ് ഈ ഒരു ഓപ്പർച്യൂണിറ്റി എടുത്തത്. കാരണം വെച്ചാൽ എനിക്ക് ഓൾറെഡി അന്ന് മൂന്ന് മൊബൈൽ ഷോപ്പ് ഉണ്ടായിരുന്നു, നാട്ടിലൊരു ഷോപ്പ് ഉണ്ട്, ടോട്ടൽ നാല് ഷോപ്പ് ഓൾറെഡി നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അങ്ങനെ ആ സമയത്ത് പാർട്ട് ടൈം ആയിട്ടാണ് ഈ ഓപ്പർച്യൂണിറ്റി
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് സാറേ, അബി അബിയോടെ ഒന്ന് മ്യൂട്ടാക്കിയാൽ മതി. അബിയോടെ മ്യൂട്ട്. ഓക്കെ സാർ, സംസാരിച്ചോളൂ.
ഓക്കെ, അങ്ങനെ ഈ ഒരു ഓപ്പർച്യൂണിറ്റി തികച്ചും പാർട്ട് ടൈം ആയിട്ട് സ്റ്റാർട്ട് ചെയ്തു. പക്ഷെ ഇതിനെക്കുറിച്ചുള്ള ഓരോ നമുക്ക് ആ സമയത്ത് കൊറോണ സമയമായിരുന്നു, പ്രോഗ്രാമുകളൊന്നും അധികം ഉണ്ടായിരുന്നില്ല. പിന്നെ അത് മൊത്തത്തിൽ ലോക്കായി, ഫുൾ സൂമിലോട്ട് മാത്രമായിട്ട് മാറി. അങ്ങനെ ഈ ഒരു ഓപ്പർച്യൂണിറ്റി അതിന്റെ കൂടെ തന്നെ പാർട്ട് ടൈം ആയിട്ട് പതുക്കെ പതുക്കെ സൂമിലൊക്കെ പ്രോഗ്രാമൊക്കെ പങ്കെടുത്ത് ഒരു കാര്യം മനസ്സിലാക്കി. അങ്ങനെ ഈ ഒരു ബിസിനസിന്റെ ഫ്യൂച്ചർ മനസ്സിലാക്കിയപ്പോഴാണ് പതുക്കെ പതുക്കെ എന്ത് ചെയ്തു, ഓരോ ഷോപ്പുകളൊക്കെ ഒഴിവാക്കിയിട്ട് ഇന്ന് ഒരു ഫുൾ ടൈം കരിയർ ആയിട്ട് ഈ ഒരു ഓപ്പർച്യൂണിറ്റി ഏറ്റെടുക്കാനുള്ള ഒരു മെയിൻ റീസൺ ഈ ഒരു ഓപ്പർച്യൂണിറ്റിയുടെ ഒരു പ്രാധാന്യം അല്ലെങ്കിൽ ഈ ബിസിനസിന്റെ ഫ്യൂച്ചർ മനസ്സിലാക്കിയത് കൊണ്ടാണ്. അത് ഞാൻ ഒരുപാട് പ്രോഗ്രാമുകൾ പങ്കെടുത്തതിന്റെ ഭാഗമായിട്ടാണ് എനിക്ക് ആ ഒരു ഉറച്ച തീരുമാനം എടുത്തുകൊണ്ട് എന്റെ ഷോപ്പുകളെല്ലാം ഒഴിവാക്കി ഫുൾ ടൈം ആയിട്ട് എനിക്ക് ഓപ്പർച്യൂണിറ്റി ചെയ്യാൻ വേണ്ടി സാധിക്കുന്നുണ്ടായിരുന്നു.
ഓക്കെ, അപ്പൊ സാറ് പറഞ്ഞു ഫുൾ ടൈം ആയിട്ട് ഏറ്റെടുത്തു എന്ന്. അപ്പൊ നമുക്കറിയാം, നമ്മൾ ഈ ഒരു ഓപ്പർച്യൂണിറ്റി സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഫുൾ ടൈം ആയിട്ട് ഏറ്റെടുക്കുന്ന സമയത്ത് നമ്മുടെ ഫാമിലിയുടെ സപ്പോർട്ട് ഇല്ലെങ്കിൽ നമുക്ക് ഒരിക്കലും മുന്നോട്ട് പോകാൻ സാധിക്കില്ല. അപ്പൊ സ്റ്റാർട്ടിങ്ങിലൊക്കെ സാറിന്റെ ഫാമിലിയുടെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ടും കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു? അതൊന്ന് പറയാൻ പറ്റുമോ?
ആ തുടക്കത്തിലുള്ള ഒരു സപ്പോർട്ട് ഞാൻ പറഞ്ഞു, യാസിന്റെ അടുത്തുള്ള സപ്പോർട്ട് ഞാൻ പറഞ്ഞു. അത്ര വലിയ സപ്പോർട്ടൊന്നും ആയിരുന്നില്ല. പക്ഷെ ഞാൻ ക്യാഷ് കടം വാങ്ങിയിട്ടാണ്, കടമായിട്ട് വാങ്ങിയിട്ടാണ് യാസിന്റെ അടുത്ത് ജോയിൻ ചെയ്യുന്നത്. പക്ഷെ ഫാമിലിയിൽ നിന്ന് അത്ര വലിയ സപ്പോർട്ട് ഉണ്ടായിരുന്നില്ല. പ്രത്യേകിച്ച് എൻ്റെ ഉമ്മ, ഞാൻ ഈ ഒരു കോഫി കൊടുത്ത സമയത്ത് ഞാൻ പറഞ്ഞു ഉമ്മാനോട്, പിന്നെ ഇതിങ്ങനെ ഒരു ഡയബറ്റിക്കിന് കിട്ടുന്ന കോഫിയാണെന്ന് പറഞ്ഞു. അപ്പൊ ആദ്യം ചോദിച്ചതിന്റെ വില എത്ര എന്നുള്ളത്. അപ്പൊ ഞാൻ പറഞ്ഞതിന് മൂവായിരം രൂപ വില ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു ഈ കോഫി ഒന്നും എനിക്ക് വേണ്ട. അതായത് ഉമ്മനെ വിചാരിച്ചാൽ എമൗണ്ട് അല്ല പ്രശ്നം, ഉമ്മക്കും വേണ്ടി ഞാനൊരു മൂവായിരം രൂപ ചെലവാക്കണ്ടല്ലോ എന്നുള്ള രൂപത്തിലാണ് എന്ത് ചെയ്തത് ഉമ്മ പറഞ്ഞത്, ഇത്ര വിലന്റെ കോഫി ഒന്നും വേണ്ടെന്ന് പറഞ്ഞത്. അപ്പൊ ഉമ്മാണ് ഞാൻ നേരെ എന്ത് ചെയ്തു, ആ ട്രിക്ക് മാറ്റി, എനിക്കത് സംഭവത്തിന് മൂവായിരം രൂപ വില ഉണ്ട്, പക്ഷെ എനിക്കിത് ഫ്രീ കിട്ടിയതെന്ന് പറഞ്ഞു. ഞാൻ എങ്ങനെ എനിക്ക് ഫ്രീ കിട്ടിയതാണ് ഉപയോഗിച്ചുകൊണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഉമ്മ സ്റ്റാർട്ട് ചെയ്തു. ആ തുടക്ക സമയത്തിൽ കോഫി വാങ്ങിക്കാൻ വേണ്ടി നെഗറ്റീവ് പറയല്ലേ, നെഗറ്റീവ് മീൻസ് ഈ ഒരു എന്റെ കയ്യിലൊന്നും ഒരു മൂവായിരം രൂപ ചെലവാകുന്നതിന് ഉമ്മ പറഞ്ഞത്. പക്ഷെ എങ്കിലും നമുക്ക് ആവശ്യമല്ലോ, ഉമ്മാന്റെ ബോഡി നമുക്ക് ആവശ്യമാണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഉമ്മന്റെ ശരീരം അല്ലെങ്കിൽ ഉമ്മന്റെ ഒരു ആരോഗ്യം നമുക്ക് ഹെൽത്ത് ആവശ്യം അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് എമൗണ്ട് നോക്കുന്നത് ഉമ്മക്ക് കോഫി കൊടുക്കാൻ നമ്മൾ തയ്യാറായി.
അങ്ങനെ അന്ന് ആ സ്റ്റാർട്ടിങ്ങിൽ സമയത്ത് കോഫി വാങ്ങിക്കാൻ വേണ്ടി മടി കാണിച്ച ഉമ്മ ഇപ്പൊ എന്ത് ചെയ്യാറുണ്ട്? കോഫി കഴിയുന്നതിന് മുന്നേ വിളിക്കും. ആ എന്നെ വീട്ടിലെ ബാബ എന്നാണ് വിളിക്കാറുള്ളത്. ആ ബാബ കോഫി കഴിയാറായിട്ടുണ്ട്, ഒരു ബോക്സ് കൂടി കൊണ്ടുവരട്ടാ, ഇങ്ങനെ വിളിക്കാറുണ്ട്. കാരണം എന്ത് ചെയ്തു, അതിന്റെ ക്വാളിറ്റി മനസ്സിലായി എന്നുള്ളതാണ്. ഇന്ന് പൂർണ്ണമായിട്ടും ചെയ്തു ഡയബറ്റിക്കിനുള്ള ടാബ്ലറ്റ് ഒക്കെ ഒഴിവാക്കി ആള് കോഫി മാത്രമേ കഴിക്കുന്നുള്ളൂ. അത് മാത്രമല്ല, ഉമ്മന്റെ കെയർ ഓഫിൽ എന്ത് ചെയ്തിട്ടുണ്ട്, ഒരുപാട് ഓർഡറുകൾ എനിക്ക് ഇത് ഉമ്മ കൊണ്ടുവന്നിട്ടുണ്ട്. ഉമ്മാന്റെ